സംസ്ഥാനത്തെ മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ തീപിടുത്തം ഒഴിവാക്കുന്നതിനായി മാനദണ്ഡം പുറത്തിറക്കി തദ്ദേശ വകുപ്പ്. താപനില ഉയരുന്ന സാഹചര്യത്തിലാണ് പ്രത്യേക മാനദണ്ഡം പുറത്തിറക്കിയത്. സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കുന്നതിനായി 5 അംഗ സംഘത്തെയും നിയോഗിക്കും.
കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് ഫെബ്രുവരിയിൽ താപനില ക്രമാതീതമായി ഉയരുന്നത്. അതിനാൽ തീപിടുത്ത സാധ്യതയും കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിൽ തീപിടുത്ത സാഹചര്യം ഒഴിവാക്കുന്നതിനായി പ്രത്യേക മാനദണ്ഡം തദ്ദേശ വകുപ്പ് പുറത്തിറക്കിയത്. മാലിന്യ സംഭരണ കേന്ദ്രങ്ങളിലും ലെഗസി ഡംപ് സൈറ്റുകളിലും മുൻകരുതൽ സ്വീകരിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവിയും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സംഭരണ കേന്ദ്രങ്ങളിലും അഗ്നിസുരക്ഷാ വിലയിരുത്തലിനായി ഫയർ ഓഡിറ്റ് ടീമിനെ രൂപീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. കൗൺസിലർ, ഹെൽത്ത് ഇൻസ്പെക്ടർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന എഞ്ചിനീയറിംഗ് വിംഗ് പ്രതിനിധി, അഗ്നിരക്ഷാ വകുപ്പ് പ്രതിനിധി, റെസിഡന്റ് അസോസിയേഷൻ പ്രതിനിധി എന്നിവരുൾപ്പെടുന്നതാണ് സംഘം. മാർച്ച് 5-നുള്ളിൽ പ്രത്യേക സംഘം സ്ഥലങ്ങൾ സന്ദർശിക്കണമെന്നാണ് നിർദ്ദേശം. സുരക്ഷാ പ്രവർത്തനങ്ങളുടെ അവലോകനം അടുത്ത മാസം 20-നുള്ളിൽ പൂർത്തിയാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. janam, Thiruvananthapuram.